ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഫ്ലൈ ഓവർ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചേർത്തല നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഫ്ലൈ ഓവർ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചേർത്തല നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയത്. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഡെയിലി വന്ന് പോകുന്നതായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവർക്ക് വരവ് പോക്കുകൾക്ക് തന്നെ ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ നമ്മുടേതായിട്ടുള്ള ഈ ദേശീയപാതയിൽ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതായിട്ടുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എല്ലാ ആളുകളെയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾക്ക് വേണ്ടപ്പെട്ടതായിട്ടുള്ള എല്ലാ മഹത് വ്യക്തികളെയും നമ്മൾ ഇതിനിടയിൽ കാണുകയുണ്ടായി. അവർക്ക് വേണ്ടി അവർക്ക് നമ്മൾ നിവേദനങ്ങളെല്ലാം കൊടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും എല്ലാവരുടെയും ഭാഗത്തുനിന്നും നമുക്ക് സഹായ സഹകരണങ്ങൾ ഉണ്ടാകും എന്നുള്ളതായിട്ടുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇത് നഗരസഭ കൗൺസിലറിന്റെ ഒരു അടിയന്തര തീരുമാനത്തിന്റെ പുറത്ത് തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് സാധിച്ചെടുക്കണം. നമ്മുടേതായിട്ടുള്ള ജനങ്ങളുടേതായിട്ടുള്ള സുരക്ഷതയ്ക്ക് വേണ്ടിയിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
വൈസ് ചെയർമാൻ TS Ajayakumar അധ്യക്ഷനായി. ദിവസവും 10,000-ത്തിലധികം യാത്രക്കാർ എത്തിച്ചേരുന്നതും ഹൈവേയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതുമായ ആലപ്പുഴ ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ. ചേർത്തല നഗരസഭയുടെ നിർദ്ദിഷ്ട മൊബിലിറ്റി ഹബ്ബ് വരുന്നതും ഈ റെയിൽവേ സ്റ്റേഷന് എതിർവശത്തായിട്ടാണ്. നിലവിൽ ഹൈവേയുടെ ഒരു ഭാഗം പൂർണ്ണമായും അടച്ചുകെട്ടി നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, നമ്മൾ ആലപ്പുഴ ജില്ലയിലല്ല, ഏതാണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേയുടെ റെയിൽവേ സ്റ്റേഷൻ വേറെ സമീപത്തെങ്ങും. അങ്ങനെ സമീപത്തുള്ള ഒരു നാഷണൽ ഹൈവേയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ, അതിന്റെ കൂടെ നമ്മുടെ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റെയിൽവേയാണ്. നമുക്കറിയാം, ചാർജുകൾ വളരെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, പോകാൻ ആവശ്യത്തിന് വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് നമുക്ക് ആളുകൾക്ക്, ജനങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ എത്ര കിലോമീറ്റർ പോകണം എന്നുള്ളതാണ്. ഏറ്റവും വേഗത്തിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ആളുകൾ പോകുന്നത്. ആളുകൾ പഴയ പോലെ പഴയ സമയമൊന്നുമില്ല. ഈ സമയമില്ലാത്ത ആളുകളെല്ലാം തിരക്കോട് തിരക്കോടിക്കുന്ന കാലത്ത്, സമയം കുറവുള്ള കാലത്ത് ആ റെയിൽവേ സ്റ്റേഷനിൽ എത്തുവാൻ, സാധാരണക്കാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തുവാനുള്ള സൗകര്യം ഉണ്ടാകാതെ പോകുന്നു. ഇതിന്റെ അലൈൻമെന്റ് സമയത്ത് തന്നെ നേരത്തെ നാഷണൽ ഹൈവേ അതോറിറ്റി ഇത് ആരെയും പബ്ലിക് അറിയിച്ചല്ലേ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ തയ്യാറാക്കുന്നത്. ആ സമയത്ത് തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഒരു അണ്ടർപാസ് നിർമ്മിക്കേണ്ടത് അത്യാവശ്യം തന്നെയായിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി അങ്ങനെ ചെയ്യാറെന്ന് അറിയാൻ പാടില്ല. റെയിൽവേയും നാഷണൽ ഹൈവേ അതോറിറ്റിയും തമ്മിൽ ശീതസമരത്തിന്റെ ഭാഗമാണെന്ന് ഏറ്റവും അവസാനം അറിയാൻ കഴിഞ്ഞതാണ്. ഇതെല്ലാം നാഷണൽ ഹൈവേ അതോറിറ്റിയും റെയിൽവേ അതോറിറ്റിയും എല്ലാം കേന്ദ്ര ഗവൺമെന്റ് നിയന്ത്രണത്തിലുള്ളതാണ്. അവർ തമ്മിൽ തീരുമാനിച്ച പോലെ ഇത് പരിഹരിക്കണമെങ്കിൽ. അപ്പൊ ഇത് പരിഹരിക്കുന്നില്ലെങ്കിൽ അത് നമുക്ക് നേരത്തെ പ്രക്ഷോഭം മാത്രമല്ല, നിയമപരമായി നേരിടേണ്ടി വരും. നഗരസഭ ഒരു നിയമപരമായി നേരിടേണ്ടി വരും.